Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഏതാനും ചില അറിയിപ്പുകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ശനിയാഴ്ചയോടുകൂടി അവസാനിച്ചിരുന്നു. ശനി ഞായർ അവധി ദിവസം, തിങ്കൾ അവധിക്ക് ശേഷം നവംബർ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. നവംബർ 4, അതായത് നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. 3 കിലോ ആറ്റ 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കും. റേഷൻ കാർഡിൽ 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും ലഭിക്കും. അതും സൗജന്യമാണ്. മൊത്തം കിലോ ഗോതമ്പിന് 4 കിലോ കുറച്ച് 1 കിലോ ആറ്റ 9 രൂപ നിരക്കിൽ മേടിക്കാവുന്നതാണ്. റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയില്ല. പകരം 4 കിലോ അരി 2 രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ കാർക്ക് 3 കിലോ അരി വർദ്ധിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ. സ്പെഷ്യൽ അരി ഇല്ല. 5 കിലോ അരി വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസയിൽ വാങ്ങാവുന്നതാണ് നവംബർ മാസത്തിൽ. മഞ്ഞ, പിങ്ക് റേഷൻ, വെള്ള റേഷൻ കാർഡുകൾക്കുള്ള മണ്ണെണ്ണ ഈ മാസം മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, കഴിഞ്ഞ മാസം വാങ്ങിയില്ലെങ്കിലാണ് ഈ മാസം വാങ്ങാൻ കഴിയുന്നത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ ഇത്തരം കാലയളവിൽ ഉള്ള മണ്ണെണ്ണയുടെ വിതരണമാണ് ഈ മാസം തുടരുക. ഈ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ അടുത്ത മാസം വാങ്ങാവുന്നതാണ്. ബ്രൗൺ റേഷൻ കാർഡിന് 10 കിലോ അരി 10 രൂപ 90 പൈസയ്ക്ക് 4 കിലോ അരി ലഭിക്കും. ക്ഷമിക്കണം, 2 കിലോ അരി. റേഷൻ കടകളിലൂടെ ഈ നവംബർ മാസത്തിന് ഓരോ കാർഡിനും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ. കൂടാതെ സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വലിയ ഓഫറുകളാണ് സാധാരണക്കാർക്കായ ജനങ്ങൾക്ക് ഭക്ഷ്യമന്ത്രി നൽകുന്നത്. സ്ത്രീകൾക്ക് ഭക്ഷ്യ സാധനങ്ങൾ വാങ്ങുമ്പോൾ 10 രൂപയുടെ കിഴിവ് ലഭിക്കുന്നതാണ്. നിലവിൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ നിലവിൽ ഉള്ള ഇളവിന് പുറമേ ആയിരിക്കും 10% ഇളവ് എന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. വഴി അറിയുകൾ മിക്കവാറും ലഭിക്കുന്നതാണ്. 33 രൂപ നിരക്കിലാണ് ജയ കുറുവ മട്ട അരിയും ഒക്കെ വാങ്ങാവുന്നതാണ്. കൂട്ടത്തിൽ പച്ചരിയും വാങ്ങാവുന്നതാണ്. മറ്റു ഉൽപ്പന്നങ്ങളും വാങ്ങാം. വെളിച്ചെണ്ണയും വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ മറ്റു ഉൽപ്പന്നങ്ങൾ 20 കിലോ അരി 25 രൂപ നിരക്കിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ലഭിക്കുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് വിതരണം തുടങ്ങിയ അരി ഓണം കഴിഞ്ഞും വിതരണം ഉണ്ടാകുമെന്ന് ഭക്ഷ്യമന്ത്രി നേരത്തെ GR Anil നേരത്തെ അറിയിച്ചിരുന്നു. ഇതാണ് സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനു പുറമെ നിരവധി ആനുകൂല്യങ്ങളാണ് 50-ാം വാർഷികത്തോടനുബന്ധിച്ച് സപ്ലൈകോ വഴി ലഭിക്കുന്നത്. വൈകുന്നേരം 5 മണി വരെ, ഈ രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ ഈ ഓഫറുകൾ സപ്ലൈകോ വഴിയും റേഷൻ കടകൾ വഴിയും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.